പ്രഭാത പ്രാർത്ഥന. ഒന്ന് കൊരിന്തിയോസ് നാലാം അധ്യായം ഏഴാം തിരുവചനം. നിനക്ക് എന്ത് പ്രത്യേക മാഹാത്മ്യമാണ് ഉള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ എന്തിന് നീ അഹങ്കരിക്കുന്നു? സ്വന്തമായി ഒന്നുമില്ലാത്ത എനിക്ക്, ഒന്നുമല്ലാത്ത എനിക്ക് എല്ലാം ദാനമായി നൽകിയ സർവശക്തനും സമ്പൂർണനുമായ തമ്പുരാനെ, അങ്ങേക്ക് സ്തുതി, ആരാധന, മഹത്വം ഉണ്ടാകട്ടെ. കർത്താവെ, പലപ്പോഴും സാത്താൻ്റെ പിടിയിൽപ്പെട്ട് എല്ലാം എൻ്റേതാണെന്ന കടന്നുപോയ അവസരങ്ങളെ ഓർത്ത് ഞാൻ മാപ്പ് പറയുന്നു. പൊറുക്കേണമേ കർത്താവെ. അങ്ങേ ദാനം തന്നെയായ എൻ്റെ ജീവിതം തന്നെ അങ്ങല്ലാതെ ഒന്നുമില്ല. അങ്ങ് നൽകിയത് ഇല്ലാതെ എനിക്കായി ഒന്നും തന്നെയില്ല. എല്ലാം സർവേശ്വര കർത്താവെ, നിൻ്റെ ദാനമാണെന്ന് ഗ്രഹിച്ച് ഓരോ നിമിഷവും അങ്ങേ ഉപകരണം മാത്രമാണ് ഞാനെന്ന ജീവിതാവസ്ഥയിലേക്ക് എന്നെ നടത്തിക്കൊണ്ടുവന്ന് ദിശാബോധം, ഉത്തരവാദിത്വബോധം കൂടുതൽ ഊർജ്ജസ്വലമാക്കി മാറ്റണമേ. അഹങ്കാരം എൻ്റെ ജീവിതത്തിൽ നിന്ന് അപ്പാടെ സമർപ്പിച്ച് ജീവിക്കുവാൻ അനുഗ്രഹിക്കണമേ. കൃപാപൂർണവും പരിശുദ്ധമായ സുകൃതജപം നയിക്കുന്നതിന് എന്നെ ശക്തിപ്പെടുത്തുവാൻ അങ്ങ് അഭിഷേകത്താൽ ജ്വലിപ്പിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ക്ലൗഡ്. ഈ ജീവിതത്തിൽ നാം ഒരിക്കലും സുരക്ഷിതരല്ല. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആധ്യാത്മിക യുദ്ധങ്ങൾ നിനക്ക് ആവശ്യമാണ്.